പുല്ലൂർ ബ്രദേഴ്‌സ് ആർട്‌സ് & സ്‌പോർട്‌സ് ക്ലബ്ബ് ഉദയനഗറിന്റെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും അനുമോദിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
കാലവർഷം കൂടുതൽ ശക്തമാകുന്ന സാഹചര്യത്തിലും കാലവർഷക്കെടുതി വ്യാപകമാകുന്ന പശ്ചാത്തലത്തിലുമാണ് പുല്ലൂർ ബ്രദേഴ്‌സ് ആർട്‌സ് & സ്‌പോർട്‌സ് ക്ലബ്ബ് ഉദയനഗറിന്റെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പുല്ലൂർ ഗവൺമെന്റ് UP school ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. പ്രകൃതി ദുരന്തം സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്നുള്ള അവബോധം ജനങ്ങൾക്ക് നൽകുന്നതിനായാണ് NDRF ടീമിന്റെ ഇൻസ്പെക്ടർ അർജുൻ പാൽ രജ്പുത്തിന്റെ നേതൃത്വത്തിൽ വിവിധ തരം ദുരന്തങ്ങളും അവ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്.
ഇയാൾക്ക് പരിക്ക് പറ്റിയിട്ട് ഇയാൾക്ക് നടക്കാൻ പറ്റില്ല, ഇയാൾക്ക് കൈക്കോ കാലിനോ എന്തോ പരിക്കുണ്ട്. അപ്പൊ എന്ത് ചെയ്തു? ഇതേപോലെ അയാളുടെ കൈയെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? നമ്മുടെ മാസ്റ്റർ ലെഗ് മറ്റേ രണ്ട് അയാളുടെ കാലിന് നടുവിൽ വെച്ചിട്ട് ഇതേപോലെ കുനിഞ്ഞിട്ട് ഇയാളുടെ തോളിലെടുത്തു. ഈ തോളെടുത്തില്ലേ? ഇപ്പം ഈ ഭാഗത്ത് നോക്കുക, ഇയാളുടെ തലയ്ക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളുടെ കൈ മുട്ട് അവിടെ ഇങ്ങനെ മടക്കി വെച്ചില്ലേ, അപ്പൊ അവിടെ റെസ്റ്റ് ചെയ്ത് പോവാം. അതുമല്ല, ഇങ്ങേർക്ക് ഈ കൈ ഫ്രീ ആണ്. ഇതേപോലെ എന്ത് ചെയ്തു? ഇയാളുടെ കാല് മടക്കി ആ കാലിന്റെ മേലെ നമ്മൾ ചെറിയ ചെറിയ രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്തു. എന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു? ഇയാളുടെ രണ്ട് കൈ എടുത്തു. എന്നിട്ട് നമ്മുടെ ഭാഗത്തേക്ക് അത് വലിക്കുന്നു. എന്നിട്ട് നേരെ തോളിലേക്ക് ഇടുന്നു. ഇയാളുടെ കാലിലാണ് പരിക്ക്. അതെന്ത് ചെയ്തു? നമ്മുടെ ആരാണോ രക്ഷിക്കാൻ പോകുന്ന അയാളുടെ കാലിന് മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് കെട്ടി വെക്കുന്നു. കെട്ടി വെച്ചിട്ട് ഇയാളുടെ വെയിറ്റ് ആരുടെ മേലെ വരണം? ഇയാളുടെ ഈ കാലിന്റെ വെയിറ്റ് നമ്മളെടുത്തിട്ട് നമ്മൾ അയാളെ തൂക്കിയിട്ട് പോണം. എന്നുവെച്ചാൽ ഇയാളുടെ കാല് ഇയാളല്ല നടക്കുന്നത്, നമ്മുടെ കാലിന് മുകളിലാണ്. നമ്മുടെ കാലാണ് എന്ത് പോകുന്നത്, മുന്നോട്ട് പോകുന്നത്. നമുക്ക് രണ്ട് ഭാഗത്തും ഇതേപോലെ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റ് ഒക്കെ കയറുമ്പോൾ എന്താവും? ഈ വേർപ്പൊക്കെ ആവില്ലേ കുറച്ച് ആ വെയിറ്റ് ഒക്കെ എടുത്ത് പോകുമ്പോൾ. അപ്പൊ എന്താവും? ഇത് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം? ഇതേപോലെ രണ്ട് കൈയും ലോക്ക് ചെയ്തിട്ട് ഇതേപോലെ പിടിച്ചിട്ട് ദാ ആള് കയറിയിരുന്നു, ഒന്ന് താഴ്ത്തി കൊടുക്കും. ഇതാ ഇവരുടെ ചുമലിൽ വെച്ച കൈ. അതായത് ഒരു കാലിനൊക്കെ പരിക്ക് പറ്റിയ ആളാണ്.
ദുരന്ത നിവാരണ ഇടങ്ങളിലെ NDRFന്റെ പങ്കും ഉത്തരവാദിത്തങ്ങളും, പ്രഥമ ശുശ്രൂഷ, അപകടം സംഭവിച്ചവരെ ചുമക്കുന്ന രീതികൾ, രക്തസ്രാവ നിയന്ത്രണം, CPR, FBAO, splinting, rope rescue രീതികൾ, മെച്ചപ്പെടുത്തിയ സ്ട്രെച്ചറുകൾ, മെച്ചപ്പെടുത്തിയ ഫ്ലോട്ടിംഗ് ഉപകരണങ്ങൾ, ലൈഫ് ജാക്കറ്റുകൾ തുടങ്ങിയവയുടെ ഉപയോഗവും ഉപയോഗ രീതികളുമാണ് ക്ലാസിൽ പ്രതിപാദിച്ചത്. ഇതോടൊപ്പം LSS, USS, SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. പരിപാടി പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് CK Aravindakshan ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് K Vaishakh അധ്യക്ഷനായി. ദേശീയ ദുരന്ത നിവാരണ സേനയിലെ P Srikanth, Ranjith Panayi, C Udayaprakashan, Kumarswamy, N Bhuyan, Pradeep Dhiman, Mangath തുടങ്ങിയവർ ക്ലാസ് അവതരിപ്പിച്ചു. ക്ലബ്ബ് സെക്രട്ടറി അർജുൻ ഉദയനഗർ സ്വാഗതവും യു രാഹുൽ നന്ദിയും പറഞ്ഞു. News bureau, Periya.